പേര് സൂചിപ്പിക്കുന്നത് പോലെ രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ ബിർള കുടുംബം നിർമ്മിച്ച ക്ഷേത്രങ്ങളുടെ ഒരു ശൃംഖലയാണ് ബിർള മന്ദിർ. നിർമ്മിച്ച എല്ലാ ക്ഷേത്രങ്ങളും വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണങ്ങളാണ് എന്നത് കൂടാതെ ഈ ക്ഷേത്രങ്ങളെല്ലാം ശുദ്ധമായ വെളുത്ത മാർബിൾ അല്ലെങ്കിൽ മണൽക്കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. പ്രധാന സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും ധാരാളം സന്ദർശകരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിലാണ് രൂപകൽപ്പന ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചും എന്തുകൊണ്ടാണ് ഇതൊരു വാസ്തുവിദ്യാ വിസ്മയമായതെന്നും എന്തുകൊണ്ടാണ് ഇത് ദില്ലിയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായതെന്നും നമുക്കൊന്ന് നോക്കാൻ ശ്രമിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഘനശ്യാം ദാസ് ബിർള തന്റെ സഹോദരന്മാരെയും പിതാവ് ബൽദിയോ ദാസ് ബിർളയും കൂട്ടിച്ചേർത്ത് ആരംഭിച്ച കൂട്ടായ നടപടിയിലൂടെയാണ് ഡൽഹിയിൽ ആദ്യത്തെ ലക്ഷ്മി നാരായണനായി സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രം നിർമ്മിച്ചത്. തലസ്ഥാന നഗരിയിൽ നിർമ്മിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. മൊത്തം ഏഴ് പോയിന്റ് അഞ്ച് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഘടനയിൽ മറ്റു ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന മറ്റുപദേവാലയങ്ങളുമുണ്ട്. ഹിന്ദു മതത്തിലും രാജ്യത്തിനും പ്രധാനമുള്ളതായി കരുതപ്പെടുന്ന വിവിധ ശില്പങ്ങൾ ഉൾക്കൊള്ളുന്ന ജലധാരകളും പൂന്തോട്ടവും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഡൽഹിയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ക്ഷേത്രം മെട്രോയും മറ്റു പൊതുഗതാഗത മാർഗങ്ങളും എളുപ്പത്തിലെത്തിച്ചേരാവുന്ന കൊണാട്ട് പ്ലേസിലെ പ്രമുഖ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും ഈ ക്ഷേത്രം സന്ദർശിക്കാമെങ്കിലും ദീപാവലിയുടെയും കൃഷ്ണ ജന്മാഷ്ടമിയുടെയും ഉത്സവങ്ങൾ ഗംഭീരമായി ആഘോഷിക്കപ്പെടുന്നതിനാൽ ഇത് ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ധോൽപൂരിന്റെ അവസാന ഭരണാധികാരിയായിരുന്ന മഹാരാജ ഉദയ് ഭാനു സിംഗ് തറക്കല്ലിട്ടതോടെയാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ലക്ഷ്മി നാരായൺ മന്ദിർ എന്ന നാമകരണം ചെയ്യപ്പെട്ട ഈ ക്ഷേത്രം സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മിയോടൊപ്പം വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് എല്ലാ ധനസഹായവും ബിർള കുടുംബത്തിൽ നിന്ന് ലഭിച്ചതിനാൽ ഇത് ബിർള മന്ദിർ എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഗാന്ധിജി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന വേളയിൽ ജാതി മതഭേദമന്യേ എല്ലാവർക്കുമായി ഈ ക്ഷേത്രം തുറന്നിടണമെന്ന് ഗാന്ധി ബിർള കുടുംബത്തിന് മുന്നിൽ ഒരു നിബന്ധന വെച്ചതായും പറയപ്പെടുന്നു. നാഗര വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നത് കൂടാതെ ആധുനിക ഇന്ത്യൻ വാസ്തുവിദ്യയുടെ പ്രധാന പ്രചാരകരിൽ ഒരാളായ ശ്രീ ചന്ദ്ര ചാറ്റർജിയായിരുന്നു ക്ഷേത്രത്തിന്റെ മുഖ്യ വാസ്തുശില്പി. ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന വിവിധ യുഗങ്ങളിലെ രംഗങ്ങൾ ചിത്രീകരിക്കുന്ന വിവിധ കൊത്തുപണികളാൽ ഈ ക്ഷേത്രം മുഴുവനും അലങ്കരിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ആരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ആദ്യത്തെ കാഴ്ച മൂന്ന് ക്ഷേത്ര ഗോപുരങ്ങളോ ശിക്കാരകളോ ആയിരിക്കും. ശ്രീകോവിലിന് മുകളിൽ നിൽക്കുന്ന ഏറ്റവും ഉയരമുള്ള ശിക്കാരയ്ക്ക് ഏകദേശം നൂറ്റി അറുപത് അടി ഉയരമുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ജയ്പൂരിൽ നിന്നും കൊണ്ടുവന്ന വെള്ള മാർബിളിൽ കൊത്തിയെടുത്തതാണ് ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ. അതേസമയം കോട്ട, ആഗ്ര, ജയ്സാൽമീർ, മകരാന എന്നിവിടങ്ങളിൽ നിന്നാണ് കല്ലുകൾ കൊണ്ടുവന്നത്. പ്രധാന ക്ഷേത്രത്തിൽ വിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും വിഗ്രഹങ്ങളുണ്ട് എന്നത് കൂടാതെ ശിവൻ, ഗണേശൻ, ഹനുമാൻ, ബുദ്ധൻ, കൃഷ്ണൻ, ദുർഗ എന്നിവരെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ചെറിയ ആരാധനാലയങ്ങളും ഇവിടെയുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിന്റെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഗീതാഭവൻ ശ്രീകൃഷ്ണനാണ് സമർപ്പിച്ചിരിക്കുന്നത്. ചെറിയ പാറകൾ മുറിച്ച ക്ഷേത്രങ്ങൾ, ജലധാരകൾ, നന്നായി പരിപാലിക്കുന്ന ഭൂപ്രകൃതി എന്നിവ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നു. ജയ്പൂരിൽ നിന്നുള്ള കലാകാരന്മാരുടെ സൃഷ്ടികളായ വിവിധ മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള കഥകൾ പറയുന്ന നിരവധി പെയിന്റിങ്ങുകളും ഗീതാഭവനിലുണ്ട്. അതോടൊപ്പം ബുദ്ധന്റെ ജീവിതവും പഠിപ്പിക്കലുകളും ചിത്രീകരിക്കുന്ന ചുമർ ചിത്രങ്ങളാൽ അലങ്കരിച്ച ബുദ്ധന്റെ വിഗ്രഹവും ഈ സമുച്ചയത്തിലുണ്ട്.